ഞങ്ങളിവിടെ കുസൃതി ചോദ്യമാണ് ചോദിക്കാൻ പോണ്. ആ വീഡിയോ ഇപ്പൊ എടുക്കാൻ പോണ്.
എങ്ങാനും ഇതിൽ ആരെങ്കിലും ഔട്ട് ആവുകയാണെങ്കിൽ അവരെ തലോണ വെച്ച് ഇങ്ങനെ അടിക്കാൻ പോവാണ്.
നമുക്ക് തുടങ്ങാം. ആദ്യം എന്റെ ചോദ്യം ചിച്ചുവിനടുത്താണ്. പോലീസ് പിടിക്കുന്ന ഷുഗർ ഏത്?
ഷുഗർ.
അല്ല.
ഷുഗർ.
അല്ല.
പഞ്ചസാര.
അല്ല.
പഞ്ചസാര.
പോലീസ് പിടിക്കുന്ന ഷുഗർ ഏതാണ്?
Russian sugar.
അല്ല.
പ്രോട്ടീൻ.
അല്ല.
Vitamin A.
അല്ല.
അത് കള്ളുപ്പിയ.
എല്ലാവരും തോറ്റു ഗൈസ്. ഉത്തരം ബ്രൗൺ ഷുഗർ.
കൈവിട്ടി.
Brown sugar. Congratulation. Hello guys, ഇനി ഞാനാണ് ഈ ചോദ്യം ചോദിക്കാൻ പോകുന്നത്. ഫസ്റ്റ് ചിച്ചുവിനോടാണ്. ക്ലാസ്സിൽ ഒരു കുട്ടി ബെഞ്ചിൽ നിന്ന് താഴെ വീണു. എല്ലാവരും ചിരിച്ചു, പക്ഷേ വിനു മാത്രം ചിരിച്ചില്ല. എന്തുകൊണ്ട്?
അവന്റെ കൂട്ടുകാരനായിരുന്നു.
നോ.
അവനാ വീണ്.
യെസ്.
ആ വാവ്, അടിപൊളിയാണ്.
അടുത്ത ക്വസ്റ്റ്യൻ ഇനി അച്ചുവിനോടാണ്. യക്ഷി രാത്രികളിൽ എന്തുകൊണ്ടാണ് വെള്ള സാരി മാത്രം ഉടുക്കുന്നത്?
പ്രേതമായതുകൊണ്ട്.
നോ.
വെള്ള ഡ്രസ് ഇഷ്ടമുള്ളതുകൊണ്ട്.
അല്ല.
ഇവിടെ അടിക്കാൻ ഒരാൾ റെഡിയായി നിൽക്കണം.
പ്രേതം പോലെ ആണുകൊണ്ട്.
ഓയ് തോറ്റു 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 തോറ്റു.
നല്ല പ്രേതമായതുകൊണ്ട്.
നോ. Out out.
ഉത്തരം ചിച്ചു പറ, ചിച്ചു പറ.
ചിച്ചു പറഞ്ഞ ഉത്തരം.
ഉത്തരം പറ അതിന്റെ. ആ ചോദ്യം ക്വസ്റ്റ്യൻ ഒന്നുകൊണ്ട് ചോദിക്ക്.
ക്വസ്റ്റ്യൻ ചോദിക്ക്.
യക്ഷി എന്തുകൊണ്ടാണ് രാത്രികളിൽ വെള്ള സാരി മാത്രം ഉടുക്കുന്നത്?
പ്രേതമായി തോന്നുന്നു. അതിന് ഇഷ്ടമുള്ളതുണ്ട്.
രണ്ടെണ്ണം വേണ്ട.
ചിച്ചു അച്ചുത തല്ലാൻ റെഡിയായി നിൽക്കണം.
പ്രേതത്തിന് ആ ഡ്രസ് മാത്രമേ ഉള്ളൂ.
പറ പറ പറ, ലാസ്റ്റത്തെ പറ പറ.
അറിയില്ല.
ഉത്തരം പറ.
എല്ലാവരും തോറ്റെങ്കിൽ ഞാൻ ഉത്തരം പറയാം. കാരണം യക്ഷി എല്ലാവരും കാണാൻ വേണ്ടിയിട്ടാണ്.
വാവ്, അതെന്താ വേറെ സ്ഥലത്തെ കാണൂലേ?
അതെന്തായാലും വെള്ളയല്ലേ.
ഞാൻ ഇനി നിത്തുമുള്ളോട് ചോദിക്കാൻ പോണത്, ഒരു കാട്ടില് കുറെ മൃഗങ്ങളുണ്ടായിരുന്നു. ഒരു സിംഹം പാർട്ടിക്ക് എല്ലാ മൃഗങ്ങളെയും വിളിച്ചു. അപ്പൊ ഒരാളുടെ മാല ഒരു കൊക്ക് തട്ടിക്കൊണ്ടുപോയിട്ട് ഒരു കുളത്തിന്റെ ഇപ്പുറത്തിട്ടു. അപ്പൊ എങ്ങനെ അയാൾ എടുക്കും? ആ ഒരു വെള്ളത്തിലൊക്കെ മുതലാണ്.
ഒരു കാര്യം ചെയ്യാം,
ആ വെള്ളത്തിന്റെ അപ്പുറത്തെ ഇട്ട് സൈഡിലൊന്നും വഴിയൊന്നുമില്ല.
സിംഹത്തിന്റെ ഗർജനം കേട്ട മുതലൊക്കെ പേടിച്ചു ഓടും.
അല്ല.
അങ്ങനെയാണെങ്കിൽ മുതലയുടെ പുറത്ത് കൂടെ ചാടിയിട്ട് പോവും.
അല്ല.
അവനല്ലേ ഇവിടുത്തെ രാജാവ്. അപ്പൊ മുതലകൾ അത് വന്ന് കേൾക്കും.
അല്ല.
അല്ല, ലാസ്റ്റ്.
കിട്ടി കിട്ടി.
ഒറ്റ ചാട്ടം ചാടും.
അല്ല.
ഈശ്വരേ, അയ്യോ അയ്യോ,
ക്വസ്റ്റ്യൻ പറയും ഒന്നും കൂടെ.
ഒരു കാട്ടിൽ കുറെ മൃഗങ്ങളുണ്ടായിരുന്നു. ഒരു സിംഹം ആ മൃഗങ്ങളെയൊക്കെ പാർട്ടിക്ക് വിളിച്ചു.
പാർട്ടിക്കല്ലേ?
ആ. എന്നിട്ട് ഒരാളുടെ സ്വർണമാല, ആ സ്വർണമാല ഒരു കൊക്ക എടുത്തിട്ട് ഒരു കടൽ വെച്ച ഒരു തോട്, അതിന്റെ അപ്പുറത്തോണ്ടിട്ടു.
ഒരു
അയാളിങ്ങനെ അത് എടുക്കും.
ആ കുളത്ത് വല്ല ഉണ്ടോ?
ഓ, കൊറേ മുതലുണ്ട്.
അയാൾക്ക് നീന്താ അറിയോ? ഏ?
ഓ.
അറിയോ? ആ സിംഹം പാർട്ടിക്ക് വിളിച്ചില്ലേ, അപ്പൊ അയാൾ മുതലേ പോയിട്ടുണ്ടായില്ലേ? അപ്പൊ അതിൽ കൂടെ പോവാൻ നിൽക്കില്ലേ?
കൈയടിക്ക് കൈയടിക്ക്. Super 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 super.
ഇതിന്റെ പാർട്ട് 2
ഇത് ഇത്രയേ ഉള്ളൂ. ഇതിന്റെ പാർട്ട് 2 അടുത്ത ദിവസം ഉണ്ടാവും.
ഇനി അടുത്ത ദിവസമായി.
ബൈ.
ബൈ.